വാതിൽ അടച്ചിക്കണോ? അടച്ചു. ഓ, എന്തൊരു ചരലാണപ്പാ ഇത്. എന്തെന്നാണ് പോയി കണ്ടിട്ട്. എന്തോ ഒരു ചരലാണപ്പോ. ആള് തടഞ്ഞു വീണു. അമ്മാതിരി കല്ല്, മുട്ടി കല്ലാണ്. അതേതാ ഒരു പെണ്ണുങ്ങൾ, കാണാത്തൊരു പെണ്ണുങ്ങളാണല്ലോ. ഏടുന്ന് വരികയാണായിക്കൂ? എങ്ങോട്ടാണായിക്കും പോണത്? ചോദിച്ചോക്കട്ടെ എങ്ങോട്ടാണ്.
ഈ ഏരിയ എവിടെയാണല്ലോ പറഞ്ഞത്. അങ്ങോട്ട് പോയി നോക്കാം, അവലോടറ്റാൻ ചോദിച്ചാ അറിയായിരിക്കും.
അല്ല, നിങ്ങളെങ്ങോട്ടാ? ഇവിടെ എവിടെയും കാണാത്ത ഒരാളാണല്ലോ.
ആ, ഞാൻ കുറച്ച് അപ്പുറത്ത് നിന്നുള്ളതിനോ. ഇവിടെ എവിടെ ഒരു ബാബു എന്ന് പറഞ്ഞ വീടില്ലേ?
ആ, ബാബുവോ? ആ, മേത്തലേലെ ബാബുവാ?
ആ, അത് തന്നെ. മൂപ്പരെ വീട് ഇവിടെ അടുത്തറ്റാ?
ആ, ഓന്റെ വീട് ഇതിന്റെ മേലെയാ. ഇതിലൂടെ ഒന്നും അല്ലട്ടോ ഓന്റെ അടുത്തേക്കുള്ള വഴി. നിങ്ങക്ക് വേണമെങ്കിലേ പോകാം. എന്താ ഓന്റെ വീട്ടിലേക്ക് പോണേ? ഓന്റെ കുടുംബക്കാരെത്താ നിങ്ങള്?
അല്ല, കുടുംബക്കാരൊന്നല്ല. മൂപ്പർക്കൊരു മോളില്ലേനോ, എന്തോ നിഹാര എന്നിട്ടാൻ പേരുള്ള.
ആ, ഉണ്ടല്ലോ. അതിനെന്തേനു?
അതിന്റെ മോന് വേണ്ടി ഒരാൾ പറഞ്ഞു തന്നതതിനെ. ഓൻ ഗൾഫിലുള്ളത്. ഓൻ പറഞ്ഞ അമ്മ ഒന്ന് പോയി കണ്ടാ മതിയെന്ന്. ഞാനൊരു സ്ഥലത്ത് പോയി വരേന. അപ്പൊ ഒരാൾ പറഞ്ഞു തന്നെ ഇവിടെ അടുത്താ വീട്. എന്നാ ഇപ്പൊ എന്തായാലും ഒന്ന് കയറാന്ന് വിചാരിച്ചേന്.
പെണ്ണ് കാണാനോ? ബാബുവിന്റെ മോളെയോ?
ആ, പെണ്ണ് കാണാൻ തന്നെ. ആ, എന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കുട്ടീന്റെ നാവിനിത്തിരി കുഴപ്പാ.
നാവിനോ? നാവിനെന്തോ സുഖേടുണ്ട്?
ഓന്റെ അമ്മോ, നാവിന് സൂക്കേടൊന്നുമല്ല, പെണ്ണിന് മൊത്തത്തിലൊരു കുഴപ്പാണ്.
നിങ്ങളെന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ. അവൻ കല്യാണം കഴിക്കുന്ന ഒരു നല്ല കുട്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു പാവാന്ന് കണ്ടിട്ട് തന്നെ ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊരു മോനല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ അതിന്റെ ഭാവി നഷ്ടപ്പെടുത്തണ്ട. പറയുന്നത് എന്താ വെച്ചാല്, പെണ്ണിന് നാട് മുഴുവൻ ചെക്കന്മാരാ. ഓരോ ദിവസം ഓരോ ബൈക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നിറങ്ങുന്നത്. എന്നിട്ട് പറയും ഫ്രണ്ട്സാ ഫ്രണ്ട്സാന്ന്. എന്നിട്ട് ഏടുത്ത ഫ്രണ്ട്സ്? നമ്മളിതൊന്നും കാണാത്ത.
അയ്യോ, ഇങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നത്. അമ്മോ, ഞങ്ങളിതൊന്നും അറിയൂല കേട്ടോ. നിങ്ങളെ കണ്ടതെന്തോ ഒരു ഭാഗ്യം. എന്നെ കുട്ടിയും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അപ്പൊ തന്നെ പോവുക.
ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി ആരോടും പറയാൻ നിൽക്കണ്ടേ. നിങ്ങളെ നന്മക്കും നിങ്ങളെ മോന്റെ നന്മക്കും വേണ്ടി ഞാൻ പറഞ്ഞതാ. നിങ്ങൾ നോക്കുകയാണോ നോക്കിക്കോളി.
എന്നാ എന്നെ നോക്കുന്നൊന്നുമില്ല, ഞാൻ പോട്ടെ വേഗം. അമ്മോ, ഞാൻ ആരോടും പറയൂല കേട്ടോ. ഞാൻ പോവുക.
ഓ, അപ്പെണ്ണിന്റെ കല്യാണം മുടക്കിയെന്ന് എന്തോ ഒരു സമാധാനായി. റേഷൻ കടയിൽ പോയി വരുമ്പം പെണ്ണ് എന്നെ കണ്ടിട്ട് ഒന്ന് ചിരിക്കുക പോലും ചെയ്തില്ല. പെണ്ണേ, അങ്ങനെ ഇപ്പം ഗൾഫുകാരൻ്റെ അപ്പുറം പോയി സൂഹിക്കണ്ട, ഞാൻ പോട്ടെ.
ഓ, കാല് കൊയഞ്ഞ് ഒരു ഓട്ടോറിക്ഷയും കിട്ടിയില്ല. ഓട്ടോറിക്ഷ കിട്ടിയില്ലെങ്കിൽ എന്താ ഒരു കല്യാണം മുടക്കാനായില്ലേ. ആരാ കസാല അവിടെ കൊണ്ടിട്ട്?
ആണല്ലോ ബാബുവിന്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തന്നത്. ഇതിലൊന്നും വീടൊന്നും കാണുന്നില്ലല്ലോ. എല്ലാം ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ആരും ഇല്ലേ? ആരും കാണുന്നില്ലല്ലോ. ഏയ്, ഇവിടെ ആരും ഇല്ലേ? ഹലോ, ഇവിടെ ആരും ഇല്ലേ?
ആരാണിത് വിളിക്കുന്നത്? ആരാണ്?
ഞാനേ ബാബുവിന്റെ വീട് അന്വേഷിച്ച് വന്നത് കഴിഞ്ഞു. അതിലൂടെ എങ്ങോട്ടാ പോകുക വീട്ടിലേക്ക്?
മേത്തലയിലെ ബാബുവിനാ? ഇത് കൊറേ ആളായല്ലോ മേത്തലയിലെ ബാബുവിനെ അന്വേഷിച്ച് വരുന്നത്.
എന്തേ അങ്ങനെ?
അല്ല, ഒന്നുമില്ല, ഞാൻ പറഞ്ഞാണ്. അല്ല, നിങ്ങളിപ്പോ എന്താ ബാബുവിനെ അന്വേഷിച്ച് വന്നേ?
ഇവിടെ അടുത്തുള്ളൊരു ബ്രോക്കറാണ്. അവൻ്റെ മോളൊരു അന്വേഷണം ഉണ്ടായി, അന്വേഷിച്ച് വന്നതാണ്.
ബ്രോക്കറാ നിങ്ങള്? നിങ്ങളേ ഏ വേറെ ഏതേം പെണ്ണിനെ കാണിച്ചു കൊടുത്തോളി. ആ പെണ്ണിനൊന്നും ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റൂല. പെണ്ണെന്ത് പെണ്ണാന്നാ നിങ്ങളെ വിചാരോ? നിങ്ങൾക്ക് ഉള്ള പൈസയും കിട്ടൂല.
എന്താണ് അങ്ങനെ? ആ കുട്ടീനെ പറ്റി നല്ല അഭിപ്രായമാണല്ലോ പറഞ്ഞത്.
അത് ബാബു മാത്രമേ പറയുള്ളൂ, നാട്ടിൽ വേറെ ആരും പറയൂല.
അങ്ങനെയൊക്കെയാണ് കാര്യം. എന്താണ് ആ കുട്ടീൻ്റെ പ്രശ്നം?
പ്രശ്നം ഉണ്ടായിട്ടല്ലേ നാട് മുഴുവനും പെണ്ണിനെ കൊണ്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഈ പഞ്ചായത്തിലില്ല അങ്ങനെ ഒരു തുള്ളിച്ച് പെണ്ണ്. വെറുതെ എന്തിനാ ചെക്കന്മാരെ ഭാവി നഷ്ടപ്പെടുത്തുന്നത്?
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, ഞാൻ പോട്ടെ.
രണ്ടാമത്തതും മുടക്കി. ഇത് ബ്രോക്കറാ. ഇനി ഇയാള് വഴി ഒരൊറ്റ ആലോചനയൊക്കെ വരൂല. ഓ, എന്തൊരു മനസ്സുഖ.
അങ്ങനെ ബാബുവിന്റെ മോള് ഇഞ്ച മോളെക്കാട്ടും ഉന്തിയ പുരയിലേക്ക് എത്തണ്ട. ആ ഛേ, അത് ബ്രോക്കറല്ല ഇനിയോ? അയാളോട് പറഞ്ഞാൽ മതി, എന്റെ മോക്ക് നല്ലൊരു ആലോചന കൊണ്ടുവരാൻ. ആ, ഇനി വേണ്ട, അയാളോട് പറയണ്ട. എന്റെ മോക്ക് നല്ല ആലോചന ഇനി ഇവരോട് പുളിങ്കൊമ്പ് എന്നെയെ പിടിക്കും. എന്തായാലും വേലക്കാരുള്ള പുരയിലേക്ക് വേണം എന്റെ മോളെ കെട്ടിച്ചാക്കി. ബാബുവിന്റെ മോള് കഷ്ടപ്പെട്ടാലും എന്റെ മോള് നല്ല സുഖിച്ച് വാഴണം, എനിക്കത് മതി. ആരാ വിളിക്കുന്നത്? ആണല്ലോ, ഇതെന്തിനിപ്പം വിളിക്കുക? പണിക്ക് പറ്റില്ലേ?
ഹലോ, എന്തേനെ? മനുഷ്യൻ പറമ്പത്തൊക്കെ പോയി കൊയങ്ങി വന്ന് കുത്തിരിക്കാണ്. ഇത്തിരി വെള്ളം കുടിക്കാൻ. എന്താണ് പറഞ്ഞൂടെ?
ഏ, പെണ്ണോ? ബസ്സിലെ കണ്ടക്ടർ പോ. ഓ എന്റെ പടച്ചോനെ, പെണ്ണ് രാവിലെ ഒന്ന് കോളേജിൽ പോകാന്ന് പറഞ്ഞ് പോയതല്ലേ. എന്റെ പടച്ചോനെ, ഞാൻ എങ്ങനെയാണ് നാട്ടുകാരെ മുഖത്ത് നോക്കി ഈശ്വരാ. ഓ, ഏതെങ്കിലും ഒരു വക്കീലിനപ്പരോ ഡോക്ടറപ്പുറോ പോയതാണെങ്കിൽ കേൾക്കാൻ ഒരു ചന്ത ഉണ്ടായിന്. ബസ്സിലെ കണ്ടക്ടർ പോയി ഞാൻ എങ്ങനെ സഹിക്കും പടച്ചോനെ? ആളെ മുഖത്ത് എങ്ങനെ നോക്കും ഞാന്? ആ വെച്ചോളി വെച്ചോളി, എനിക്ക് മതി കേട്ടത്. ബാബുവിന്റെ മക്കളെ രണ്ടാലോചന ഇപ്പൊ ഞാൻ മ- മുടക്കിയതാണ് രണ്ടാള് വന്നിട്ട്. ഓ എന്റെ മക്കളായാലും വലിയ വലിയ ആലോചന കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം കിട്ടിയത് ഇത് ഇങ്ങനത്തെ ആയി പോയല്ലോ ഭഗവാനെ, ഞാൻ എങ്ങനെ സഹിക്കൂ എന്റെ പഠിച്ചോനെ. ഓ ഇതാണ് പറയുന്നത് ഈശ്വരാ, ആരാണ് ചെയ്താലും അവനാനാണ് കിട്ടാന്ന്. ഞാൻ എന്തൊരു കഷ്ടപ്പാടായി പോയി. എന്റെ മക്കൾ ഇങ്ങനെ ചെയ്താല് എന്ത് ചെയ്യും ഞാന്? ഓ എന്റെ ഭഗവാനെ, ഓ എന്റെ ഭഗവാനെ.